എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കേരളത്തിൽ തന്നെ നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് www.pnbindia.in, www.pnbindia.in, ഇതാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ online application for engagement of apprentice 2024/2025 ആ ഒരു ഓപ്ഷനിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ 2700 ഒഴിവുകളാണ് ഉള്ളത്. ജൂലൈ 14-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. എക്സാമിൻ്റെ ബേസിലായിരിക്കും നമുക്ക് നിയമനങ്ങൾ ലഭിക്കുന്നത്. എക്സാം ജൂലൈ 28-ാം തീയതി തന്നെ, ഈ മാസം 28-ാം തീയതി തന്നെ നടത്തുന്നതാണ്. General English, general financial service, reasoning, computer ഇതിൻ്റെ എല്ലാം കൂടെ 100 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ടോട്ടൽ വരുന്ന രീതിയിലായിരിക്കും എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. റൂറൽ മേഖലയിൽ 10,000 രൂപയും അർബൻ മേഖലയിൽ 12,000 രൂപയും മെട്രോ സിറ്റികളിൽ 15,000 രൂപയുമായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നത്. 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ടോട്ടൽ 2700 വേക്കൻസി വരുന്നുണ്ട്. അതിൽ കേരളത്തിൽ എറണാകുളത്ത് 7 വേക്കൻസി, കോഴിക്കോട് 5, ട്രിവാൻഡ്രം 10, അങ്ങനെ ടോട്ടൽ 22 വേക്കൻസീസ് വരുന്നുണ്ട്. ഒരു വർഷത്തെ ട്രെയിനിങ്ങിൽ 2 വീക്ക് ബേസിക് ട്രെയിനിങ്ങും 50 വീക്കുകൾ ഓൺ ജോബ് ട്രെയിനിങ്ങുമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.